Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം കർക്കിടകക്കൂറുകാർക്ക് എപ്രകാരമാണെന്നാണ് പറയുന്നത്. പുണർതം അവസാന കാൽഭാഗവും പൂയവും ആയില്യവും ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് കർക്കിടകക്കൂറിലുള്ളത്. ഇവരുടെ ഏപ്രിൽ മാസ ഫലങ്ങൾ പറയുന്നതിന് മുൻപ് പൊതുവെ ഇവരുടെ സമയവും ഈ മാസത്തെ ഗ്രഹസ്ഥിതിയും ഒന്ന് വിശദമായി പരിശോധിക്കാം. ഈ രാശിക്കാരെ പറ്റി പറയുമ്പോൾ നിലവിൽ കഴിഞ്ഞ മാസം വരെ ഇവരുടെ അഷ്ടമശനി ദോഷം നടന്നു വരുന്ന രാശിക്കാരായിരുന്നു ഇവർ. എങ്കിലും കഴിഞ്ഞ വർഷത്തെ വ്യാഴത്തിൻ്റെ ലാഭസ്ഥാനത്തേക്ക്, സർവാഭീഷ്ടം, ലാഭം എന്നീ സ്ഥാനങ്ങളിലേക്ക് സർവേശ്വരകാരൻ്റെ രാശിമാറ്റത്തോടുകൂടി ഇവർക്ക് ജീവിതത്തിലൊരു പുതിയ ഒരു പുതിയൊരു ഉണർവ് വന്ന ഒരു രാശിക്കാരാണ്. എല്ലാ മേഖലകളിലും തൊഴിൽപരമായിട്ടും സാമ്പത്തികമായിട്ടും ആരോഗ്യപരമായിട്ടും ഒക്കെ നല്ല രീതിയിലുള്ള അനുഭവങ്ങൾ കഴിഞ്ഞ വർഷം മുതൽക്ക് ഇവർ അനുഭവിച്ചു വരുന്നു. വ്യാഴത്തിൻ്റെ ഏറ്റവും നല്ല ഭാവങ്ങളിലൊന്നാണ് പതിനൊന്നിലെ സഞ്ചാരം. സർവാഭീഷ്ടം, മനസ്സിലെ ആഗ്രഹങ്ങളെന്നാണ് അതിൻ്റെ മനസ്സിലെ എല്ലാ അഭീഷ്ടങ്ങളും നടക്കുന്നൊരു സമയമാണ് ഇവർക്ക് ഇവരെ സംബന്ധിച്ചിട്ട് വ്യാഴത്തിൻ്റെ പതിനൊന്നാം ഭാവത്തിലുള്ള സഞ്ചാരത്തിൻ്റെ സമയം. ആ സമയം നിലവിൽ നേർഗതിയിൽ നടന്നു വരുന്നു. കഴിഞ്ഞ മാസം മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി ഇവർക്ക് അഷ്ടമശനി, രണ്ട് രണ്ടര വർഷമായിട്ട് ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരുന്ന അഷ്ടമശനി എന്ന ദോഷം ഇവർക്ക് പൂർണ്ണമായിട്ട് തീരുന്നു. ഇവർക്ക് കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ശനി യുടെ സ്ഥിതി അത്ര നന്നായിരുന്നില്ല. കണ്ട ശനി, അഷ്ടമശനി, അപ്പോൾ അതൊക്കെ പൂർണ്ണമായിട്ട് കഴിഞ്ഞ മാസം തീർന്ന് ശനിദോഷങ്ങളിൽ നിന്ന് മുക്തമാണ് ഈ രാശി. ശനി എന്ന് മാത്രമല്ല, ശനി ഭാഗ്യസ്ഥാനമായിട്ടുള്ള ഒൻപതിൽ സഞ്ചരിക്കാൻ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ശനി ഭാഗ്യസ്ഥാനമായി ഒമ്പതിൽ സഞ്ചരിക്കുന്നു. വ്യാഴം അതിൻ്റെ പൂർണ്ണ ബലത്തോടുകൂടി ഇവരുടെ ലാഭസ്ഥാനം, സർവാഭീഷ്ട സ്ഥാനം സഞ്ചരിക്കുന്നു. ഈ ഒരു കാലത്തിൽ നമുക്ക് ഇവരുടെ ഏപ്രിൽ മാസ ഫലങ്ങളൊന്ന് പരിശോധിക്കാം. ഏപ്രിൽ മാസത്തിൽ ഗ്രഹസ്ഥിതി ഇടവത്തിൽ വ്യാഴം, മിഥുനം രാശിയിൽ ചൊവ്വ, ചൊവ്വ മിഥുനം രാശിയിൽ നിന്ന് ഇവരുടെ ജന്മരാശിയായ കർക്കിടകൻ രാശിയിലേക്ക് ഏപ്രിൽ മാസം മൂന്നാം തീയതി സംക്രമിക്കും. അത് ചൊവ്വയുടെ നീചരാശി കൂടിയാണ്. ഇവരുടെ മൂന്നാം ഭാവമായ കന്നിയിൽ കേതു, ഇവരുടെ ഭാഗ്യസ്ഥാനമായിട്ടുള്ള മീനം രാശിയിൽ സൂര്യൻ ബുധൻ, അഞ്ച് ഗ്രഹങ്ങളുണ്ട്. സൂര്യൻ, ബുധൻ, ശുക്രൻ, ശനി, രാഹു. മീനം രാശിയിൽ നിൽക്കുന്ന സൂര്യൻ ഏപ്രിൽ മാസം പതിനാലാം തീയതി അടുത്ത രാശിയായിട്ടുള്ള അതിൻ്റെ ഉച്ചരാശിയായിട്ടുള്ള മേടൻ രാശിയിലേക്ക് സംക്രമിക്കും. അതുപോലെ തന്നെ ശുക്രൻ വക്രഗതിയിലാണ് മീനം രാശിയിൽ. ശുക്രൻ നേർഗതിയിൽ ഏപ്രിൽ മാസം പന്ത്രണ്ടാം തീയതിയിൽ ആ രാശിയിൽ തന്നെ സഞ്ചരിക്കും. ബുധൻ വക്രഗതിയിലാണ്. ബുധൻ ഏപ്രിൽ മാസം ഏഴാം തീയതി നേർഗതിയിൽ മീനൻ രാശി സഞ്ചരിക്കും. ഇതാണ് ഗ്രഹസ്ഥിതി. ഇതിനെ അടിസ്ഥാനമാക്കി ഫലങ്ങൾ പറയുമ്പോൾ സൂര്യൻ്റെ ഭാഗ്യത്തിലേക്കും അതുപോലെ തന്നെ കർമ്മത്തിലേക്കുമുള്ള സഞ്ചാരം ഇവർക്ക് വളരെയധികം നല്ല ഫലങ്ങൾ ഏപ്രിൽ മാസം പതിനാലാം തീയതി മുതൽക്ക് വളരെ നല്ല ഫലങ്ങൾ നൽകും. പൊതുവിൽ നല്ല ഭാവത്തിലൂടെ തന്നെ സഞ്ചരിക്കുന്നു.
ഇവരുടെ ജന്മരാശിയിലേക്ക് ചൊവ്വ വരുന്നു എന്നുള്ളത് മാത്രമാണ് ഇവർക്കൊരു ന്യൂനതയായിട്ട് ഈ മാസമുള്ളത്. ചൊവ്വയുടെ ജന്മരാശിയിലേക്കുള്ള വരവ് മാനസിക സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്ന ഒരു സ്ഥിതിയാണ്. അതിന് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും നമുക്ക് എപ്പോഴും എന്തെങ്കിലും സമ്മർദ്ദത്തിലാവുന്ന രീതിയിലുള്ളൊരു അനുഭവം ഉണ്ടാകും. അതിനെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. അത് ഈ ഗ്രഹനില കൊണ്ടാണ്. പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാനിടയില്ല ഈ മാസം. പക്ഷേ ഈ ഒരു സ്ഥിതി നമുക്കത്ര പ്രതികൂലമായൊരു അത്ര അനുകൂലമായൊരു സ്ഥിതിയല്ല, ഒരു പ്രതികൂലമായ ഗ്രഹസ്ഥിതിയാണ്. ജന്മരാശിയിൽ കൂടിയിട്ട് പാപന്മാരായ ഗ്രഹങ്ങൾ, ഏത് ഗ്രഹങ്ങളായാലും പ്രത്യേകിച്ച് പാ ചൊവ്വയും സൂര്യനും ശനിയൊക്കെ വരുമ്പോൾ നമുക്കൊരല്പം ഒരു സമ്മർദ്ദത്തിലായ പോലെ അവസ്ഥകളുണ്ടാവും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. ശുക്രൻ ഇവരുടെ ഭാഗ്യസ്ഥാനത്ത് നേർഗതിയിൽ വരുന്നത് ഇവരുടെ ബന്ധങ്ങളിൽ നിന്നുള്ള സന്തോഷം, ജീവിത പങ്കാളിയായിട്ടും പ്രണയ പങ്കാളിയായിട്ടൊക്കെ നല്ല ബന്ധം നിലനിർത്തിക്കൊണ്ടു പോകുന്നതിന് ഈ മാസം കഴിയും. അതുപോലെ തന്നെ ബുധൻ്റെ വക്രം വെടിഞ്ഞിട്ട് ബുധൻ നേർഗതിയിലാവുന്നത് ഏപ്രിൽ മാസം എട്ടാം തീയതി നേർഗതിയിൽ വരുന്നത് ഇവരുടെ ആശയപരമായിട്ടുള്ള എന്താ ആശയവിനിമയത്തിൽ എന്തെങ്കിലും അപാകതകളുണ്ടാവുകയോ എന്തെങ്കിലും താമസങ്ങളുണ്ടാവുകയൊക്കെ ചെയ്യും. ഈ ബുധനെ കൊണ്ടാണ് നമ്മൾ ആശയവിനിമയം ചിന്തിക്കുക. അപ്പോൾ ആ ഒരു ഭാവത്തിൽ അത് വരുമ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് എന്തെങ്കിലും തരത്തിലുള്ള ആശയവിനിമയം കൊണ്ടുണ്ടാകുന്ന കുഴപ്പങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും കാലതാമസങ്ങളോ ഒക്കെ വരുത്താനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഏപ്രിൽ മാസം എട്ടാം തീയതിക്ക് ശേഷം ആശയവിനിമയം, പ്രത്യേകിച്ച് ജോലി, ഓഫീസ് ജോലി ചെയ്യുന്നവർ ഇമെയിൽ റൈറ്റിംഗ് ചെയ്യുമ്പോഴും ഇമെയിൽ റൈറ്റ് ചെയ്യുമ്പോഴും അതുപോലെ തന്നെ ഒഫീഷ്യൽ കമ്മ്യൂണിക്കേഷനൊക്കെ ചെയ്യുമ്പോഴൊക്കെ റൈറ്റിങ്ങിലുള്ളതൊക്കെ പരമാവധി ഒഴിവാക്കുക. അങ്ങനെ ഓറലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അതിൽ പിഴവുകൾ വരാതെ തന്നെ ശ്രദ്ധിക്കുക. ഏറ്റവും നല്ലൊരു ഈ മാസം എടുത്തു പറയേണ്ട ഒരു സ്ഥിതി, ഏറ്റവും വലിയൊരു ഭാഗ്യമെന്ന് പറയേണ്ടത് ഭാഗ്യസ്ഥാനത്തിലൂടെയുള്ള ശനിയുടെ സഞ്ചാരം ആരംഭിച്ചു എന്നുള്ളതാണ്. അഷ്ടമശനി എന്നുള്ള ആശ്വാസവും കിട്ടി, ഭാഗ്യസ്ഥാനത്തൂടെയുള്ള ശനിയുടെ സഞ്ചാരവും ആരംഭിച്ചു. അപ്പോൾ ഇതുവരുടെ ഇവരുടെ തൊഴിൽ മേഖലയിൽ ഒരു ലോങ് ടൈം ആയിട്ട് വളരെ നല്ലതാണ്. രണ്ടര വർഷത്തേക്ക് ആ സ്ഥിതി വളരെ, അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് സാമ്പത്തിക വളർച്ചയ്ക്കും തൊഴിൽപരമായിട്ടുള്ള പുരോഗതിക്കും ശനിയുടെ ഭാഗ്യസ്ഥാനത്തെ സ്ഥിതി കർക്കിടക രാശിക്കാർക്ക് രണ്ടര വർഷത്തേക്ക് അനുകൂലമാണ്. വ്യാഴത്തിൻ്റെ പതിനൊന്നാം ഭാവത്തിലെ സ്ഥിതി ഇവർക്ക് ഈ മാസമാണ് ഏറ്റവും കൂടുതൽ, ഇത്രയും നൽകിയതല്ല, ഏറ്റവും കൂടുതൽ നല്ല ഫലങ്ങൾ നൽകുന്നത് ഈ മാസമായിരിക്കും. എന്ന് മാത്രമല്ല, ഇവരുടെ രാശിയുടെ മൂന്നാം രാശി നിൽക്കുന്ന കേതുവിനെ വ്യാഴം അതിൻ്റെ അഞ്ചാം വിശേഷാൽ വീക്ഷണം കൊണ്ട് വീക്ഷിച്ച് കേലയോഗമെന്നൂടെ യോഗം ഫോം ചെയ്യുന്നു. അത് ഇവരുടെ മൂന്നാം രാശിയിലാണ് നിൽക്കുന്നത് ആ കേതു. അത് ഇവരുടെ രാശി വെച്ച് നോക്കുമ്പോൾ വ്യാഴം പതിനൊന്നിലും കേതു രണ്ടും എക്സലൻ്റ് ആയിട്ടുള്ള പൊസിഷനാണ്. പരസ്പര വീക്ഷണം വരുമ്പോൾ ഇവർ പോലും വിചാരിക്കാത്ത തരത്തിലുള്ള തൊഴിൽ, ഇവർക്ക് എന്തെങ്കിലും പ്രൊമോഷനോ അതുപോലെ സാലറി വർധനവോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ മാസം അത് നടപ്പായി കിട്ടാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ഇവർ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ളൊരു എന്താ പറയുക, കുതിച്ചു വരുന്നൊക്കെ പറയില്ലേ, എന്താ പറഞ്ഞതുപോലെ സാമ്പത്തിക രംഗവും തൊഴിൽ മേഖലയിലും വരാൻ പോകുന്നത് എന്തെങ്കിലും തരത്തിലുള്ള ചിട്ടിയൊക്കെ കിട്ടുക, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള നറുക്കെടുപ്പിലൊക്കെ ഇവർ വിജയിക്കുക, അങ്ങനെയൊക്കെയുള്ള ഫലങ്ങൾ പോലും ഈ മാസം പ്രതീക്ഷിക്കാം. ഒരു വലിയ സാമ്പത്തിക ലാഭം ഉണ്ടാകുന്നൊരു മാസമാണ് ഇവർക്ക് ഏപ്രിൽ മാസം.
രാഹു ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന രാഹുവിൻ്റെ ഏറ്റവും നല്ല ഫലങ്ങൾ ഇവർക്ക് ലഭിക്കുന്നത് ഈ മാസമായിരിക്കും. അതും അപ്പോൾ പൊതുവിൽ ആ ജന്മരാശിയിലെ ചൊവ്വയുടെ സ്ഥിതി ഒഴിച്ചാൽ എല്ലാ ഗ്രഹങ്ങളും ഇവർക്ക് അനുകൂല ഭാവത്തിലാണ് നിൽക്കുന്നത്. ബുധൻ്റെ ഒരു ചെറിയ അരിഷ്ടതകളുണ്ടെങ്കിൽ മാത്രം അത് പ്രതികൂലമല്ല. പൊതുവിൽ പറയുകയാണെങ്കിൽ എന്ത് ചെയ്താലും അതൊരു വിജയമാകുന്നൊരു മാസത്തിലൂടെയാണ് ഇവർ തൊട്ടതെല്ലാം പൊന്നാകുന്ന മാസം എന്ന് പറഞ്ഞാൽ തെറ്റില്ല. അത്രയും നല്ലൊരു മാസമാണ് കർക്കിടകക്കൂറുകാർക്ക് ഏപ്രിൽ മാസം. ഇവർ ചെയ്യേണ്ടത് ഇവരുടെ മുമ്പോട്ടുള്ള വ്യാഴത്തിൻ്റെ സഞ്ചാരമൊക്കെ കണക്കിലെടുക്കുമ്പോൾ പൊതുവിലൊന്ന് സെറ്റിലാവാനുള്ള ശ്രമങ്ങൾ നടത്തുക ഈ മാസം. കാരണം നിങ്ങൾക്ക് വ്യാഴത്തിൻ്റെ ജന്മരാശിയിലേക്കും അതുപോലെ പന്ത്രണ്ടിലേക്കൊക്കെ പോകുന്ന ഒരു സമയമാണല്ലോ മുമ്പോട്ട് വരുന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഒന്ന് സെറ്റാക്കി വെക്കാനുള്ളൊരു സാമ്പത്തികമായിട്ടുള്ളൊരു അനുകൂലതയുള്ള മാസമാണ്. എല്ലാ കാര്യങ്ങളും ഒന്ന് സെറ്റിൽ ചെയ്ത് വയ്ക്കാനുള്ളൊരു ശ്രമങ്ങൾ ഈ രാശിക്കാർ ഈ മാസം നിർബന്ധമായിട്ട് ചെയ്യണം. പൊതുവിൽ വളരെ അനുകൂലമായിട്ടുള്ള ഭാഗ്യം നിറഞ്ഞതും എന്താ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന കാര്യങ്ങൾ സംഭവിക്കാൻ സാധ്യതയുള്ള മാസമാണ് കർക്കിടകക്കൂറുകാർക്ക് ഏപ്രിൽ മാസം. പ്രത്യേകിച്ച് പരിഹാരങ്ങളൊന്നും ഈ മാസം ഈ രാശിക്കാർ ചെയ്യേണ്ടതായിട്ടില്ല. നിത്യപ്രാർത്ഥനകളും മറ്റുമൊക്കെ തന്നെ മതിയാവും. ക്ഷേത്ര പതിവായിട്ടുള്ള ക്ഷേത്രദർശനങ്ങളൊക്കെ തന്നെ മതിയാവും. മറ്റ് പ്രതികൂലമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതി ഈ മാസമില്ല. ജന്മരാശിയിലെ ചൊവ്വയുടെ അതിന് വേണമെങ്കിൽ ഒരെണ്ണം ചെയ്യാം. ജന്മരാശിയിലെ ചൊവ്വയുടെ സ്ഥിതി ഇവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള സമ്മർദ്ദം ഉണ്ടാക്കുന്നെങ്കിൽ ദേവീ ക്ഷേത്ര ദർശനം നടത്തി യഥാശക്തി വഴിപാടുകൾ ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ കർക്കിടകക്കൂറുകാർക്ക് എല്ലാവിധത്തിലുള്ള ആശംസകളും പ്രാർത്ഥനകളും. നന്ദി, നമസ്കാരം.